നമസ്കാരം. മലയാള സിനിമയിൽ ചുരുക്കം ചില സിനിമകൾ ചെയ്ത് മലയാള സിനിമ പ്രേക്ഷകരുടെ ഇഷ്ടനടനായി മാറിയ നടനായിരുന്നു bala. പിന്നീട് വിവാഹത്തിലൂടെയാണ് താരം നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. നിലവിൽ bala മൂന്ന് നാല് വിവാഹം കഴിച്ചെന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ഇതോടെ നിരവധി വിവാദങ്ങളിൽ bala പെട്ടുകഴിഞ്ഞു. മകൾ വരെ ബാലയ്ക്കെതിരായി സംസാരിച്ചതോടെ ബാലയെ വെറുക്കുന്ന അവസരത്തിൽ വരെ എത്തി. മലയാളി അല്ലാതിരുന്നിട്ടും മലയാള നാടിന്റെ മരുമകനായി വന്നതാണ് നടൻ bala. ഒന്നല്ല രണ്ടു വട്ടം മലയാളി പെൺകുട്ടികളെ വിവാഹം കഴിച്ചുകൊണ്ടാണ് കേരളത്തിൽ തന്നെ സെറ്റിൽഡ് ആയത്. കൊച്ചിയിൽ തന്നെ സ്ഥിരതാമസമാക്കിയ bala വല്ലപ്പോഴും മാത്രമായി സ്വന്തം നാട്ടിലേക്ക് പോയിരുന്നത്. ഇടയ്ക്കൊക്കെ മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നതും പതിവാണ്. അമ്മയിൽ മെമ്പർ കൂടിയായ bala മിക്ക മീറ്റിംഗുകളിലും ഭാഗമാണ്. സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ബാലയുടെ അഭിമുഖങ്ങളായിരുന്നു മലയാളികൾ ശ്രദ്ധിച്ചിരുന്നത്. പൊതുവെ താരങ്ങളുടെ സ്വകാര്യ ജീവിതം അറിയാനുള്ള സിനിമാ പ്രേമികളുടെ ആകാംക്ഷയ്ക്ക് മുൻപിൽ പലപ്പോഴും അവിടെയും ഇവിടെയും തൊടാതെയുള്ള ആരോപണങ്ങൾ bala ശക്തമായിരുന്നു. മകളെ കാണിക്കുന്നില്ല എന്ന ആരോപണം ഉൾപ്പെടെ മുൻ ഭാര്യയ്ക്കും കുടുംബത്തിനുമെതിരെ വരെ ഒളിയമ്പുകൾ എയ്തു. എന്നാൽ ഏറ്റവും ഒടുവിൽ മകളുടെ പിറന്നാൾ ദിനം പങ്കുവച്ച ഒരു വീഡിയോയും പിന്നാലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖവും പക്ഷേ വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചിടുകയായിരുന്നു. മകൾ നേരിട്ട് ലൈവായി തന്നെ വന്നുകൊണ്ട് തന്നെ കാണാൻ ഒരിക്കൽ പോലും ഫാദർ വന്നിട്ടില്ല എന്ന് പറയുകയും തന്നെയും അമ്മയെയും bala മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു എന്നും തുറന്നു പറയുകയും ചെയ്തതോടെയാണ് ഈ കളി കാര്യമായി മാറിയത്. ഒരുപക്ഷെ bala പോലും പ്രതീക്ഷിച്ചു കാണില്ല പന്ത്രണ്ടുകാരിയായ മകൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുമെന്ന്. മകളുടെ ലൈവിനെ പൊളിച്ചെടുക്കാൻ വേണ്ടി മറ്റൊരു വീഡിയോ പങ്കിട്ടുകൊണ്ട് bala എത്തിയെങ്കിലും സ്ഥിതി മാറി മറിഞ്ഞു. പതിനാല് വർഷത്തെ ജീവിതത്തിൽ താൻ നേരിട്ട എല്ലാ വിഷമങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് അമൃതയും എത്തി. എന്നാൽ അതിനെയും പ്രതിരോധിക്കാം എന്ന പോലെ bala എത്തിയപ്പോൾ മുൻപ് കിട്ടിയ പിന്തുണ കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. മകളെ ഉപദ്രവിക്കുന്ന വിധം താൻ ഒരിക്കലും ഇനി എവിടെയും ഒന്നും പറയില്ല എന്ന് bala പറഞ്ഞെങ്കിലും സംഭവം ബാലയുടെ കൈവിട്ടു പോയിരുന്നു. അമൃതയെ ഉൾപ്പെടെ മൂന്ന് പേരെ വിവാഹം കഴിച്ച ബാലയോട് ചോദ്യങ്ങളുമായി ആരാധകർ എത്തി. എന്നാൽ ഒരക്ഷരം പോലും നടൻ മറുപടി പറഞ്ഞതുമില്ല. ഇടയ്ക്കൊരു വീഡിയോയിൽ മാമന്റെ മകൾ എന്ന് ചൂണ്ടിക്കാട്ടി bala ഒരു യുവതിയെ പരിചയപ്പെടുത്തിയിരുന്നു. കോകില എന്നാണ് യുവതിയുടെ പേര്. മൂന്ന് വയസ്സും പ്രായമുള്ളപ്പോൾ എടുത്തുകൊണ്ട് നടന്ന ആളാണെന്നും പറഞ്ഞിരുന്നു. അതോടുകൂടി കോകിലയുടെ കൂടുതൽ വിവരങ്ങൾ തേടുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം ആദ്യ വിവാഹബന്ധം വേർപിരിയാൻ നേരത്താണ് bala തന്റെ സ്വത്തുക്കളിൽ എഴുപത് ശതമാനത്തോളം ഭാര്യയ്ക്കും മകൾക്കുമായി കൊടുത്തതായി പറഞ്ഞത്. എന്നാൽ ആ ആരോപണങ്ങളിൽ സത്യമില്ലെന്നും മകൾക്ക് വേണ്ടി താൻ ഒന്നും വാങ്ങിയില്ലെന്നും അമൃത പറഞ്ഞതോടെ മറ്റു ചില ചോദ്യങ്ങളും ഇപ്പോൾ ഫാൻസ് ഉയർത്തുന്നുണ്ട്. പൂർവികരുടേതായി കോടിക്കണക്കിന് സ്വത്താണ് താരത്തിനുള്ളത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയുടെ ആസ്തിയുണ്ടെന്ന് bala പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെ പ്രമുഖ കുടുംബത്തിൽ ജനിച്ച ആളാണ് bala. Arunachala studios എന്ന നിർമ്മാണ കമ്പനി ബാലയുടെ മുത്തച്ഛൻ്റെതായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ പിതാവ് മുന്നൂറ്റി അൻപതോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള താരമാണ്. സഹോദരൻ ശിവയും നിരവധി ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ ഇട്ടുമൂടാനുള്ള സ്വത്തുക്കൾ ബാലയുടെ പേരിലുണ്ട്. ഓഡിയും ബി എം ഡബ്ല്യു, ജാഗ്വാർ അടക്കം നിരവധി വണ്ടികളും ബാലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബാലയുടെ സ്വത്തുക്കളുടെ അനന്തരാവകാശി ആരാകുമെന്നുള്ള ചർച്ചകൾ പോലും ഫാൻസിന്റെ ഇടയിലുണ്ട്.